ജയിച്ചു അല്ലേ? എന്താടോ വാര്യ ഇയാള് നന്നാവാത്തത്?
സൂപ്പർ.
ഈ പ്രാവശ്യം കലക്കി. ഓ എന്തായിരുന്നു ആ ഗാംഭീര്യവും ആ ഇരിപ്പും പിന്നെ എന്തോ.
നീലകണ്ഠൻ,
അതെ, അതുകൊണ്ടാ നീല ഷർട്ട് ഇട്ട് വന്നത്.
സാക്ഷാൽ നീലകണ്ഠൻ തന്നെ അവിടെ ഇരുന്ന് ആ മാനറിസം ഒക്കെ ഇങ്ങനെയൊക്കെ ആക്കുന്നു, ഇങ്ങനെ ഇരുന്ന് നോക്കുന്നു, അതൊക്കെ ശരിക്കും അതുപോലെ താളമൊക്കെ ഇടുന്നു.
അതെ, ആ
ഗംഭീരം കേട്ടോ.
ഇടയ്ക്ക് വന്നു എന്തോ പറയുമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ വേണ്ട പിന്നെ പറയാം, എന്നിട്ട് തിരിച്ചു പോയി അവിടെ ചെന്നിരുന്നു.
അതുവഴി പോയി.
എന്തായാലും കലക്കി അല്ലേ? കലക്കി, സൂപ്പർ.
പിന്നെ അല്ല, സൂപ്പറായിരുന്നു,
അതിരാ ആസ് യൂഷ്വൽ ഞെട്ടിച്ചോ?
ഓ,
ഞെട്ടിച്ചില്ലേ?
thank you,
Athira കുഞ്ഞു കുട്ടിയായി വരികയാണ്.
ആ
കഴിഞ്ഞതില് വേറൊരു കൊച്ചു കുട്ടി. ഇതെന്നും എന്താണ് ഈ ഇതിന്റെ ഒരു രഹസ്യം?
അത്
പ്രായം അങ്ങോട്ട് സ്കൂളിൽ പഠിക്കാന്നേ പറയൂ,
ആ ഇപ്പൊ മഞ്ചേരിയെ കണ്ടാലും +2 പഠിക്കാന്നല്ലേ
thank you,
അങ്ങനെ പറയൂ?
പറയുള്ളൂ നാട്ടുകാര്. പക്ഷെ അതല്ലല്ലോ അവസ്ഥ.
അല്ല,
ആ അത്രേ ഉള്ളൂ.
പക്ഷേ ശരിക്കും ആതിരയുടെ സിംഗിങ് ഞെട്ടിച്ചോണ്ടിരിക്കുക ഗംഭീരായിട്ട്.
thank you ചേച്ചി.
എനിക്കൊന്ന് ആദ്യം മുതലേ ഓ ദിൽറുബ മുതൽ എനിക്ക് ഇപ്പോഴാണ് ആശ്വാസമായത്. ഒരാൾ ഒറ്റയ്ക്ക് പാടിയ പാട്ടെടുത്ത് പാടി, അല്ലെങ്കിൽ രണ്ടുപേര് മൂന്ന് പേര് എല്ലാവരും ചേർന്ന് നിൽക്കുന്ന ഒരു പാട്ടേ ആതിര പാടാറുള്ളൂ. നന്നായി ആതിര, സൂപ്പർ.
Thank you ചേച്ചി, thank you ചേച്ചി.
അതില് തുടക്കത്തിൽ ഒരു ചെറിയൊരു ടെമ്പോ മാത്രമേ തോന്നിയുള്ളൂ. ആ സ്ഥലം എത്തുമ്പോൾ മാത്രം നമുക്ക് എന്തോ ഒരു സംഭവം അവിടെ മനസ്സിൽ വിടരും ഉഷത്തിൽ, അതൊന്ന് ശ്രദ്ധിക്കണം. ലാംഗ്വേജ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഗന്ധർവ ധ കേട്ടോ, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
ആ,
അത് നല്ല പാട്ട് സൂപ്പറായിരുന്നു, സൂപ്പർ.
thank you ചേച്ചി, thank you,
എന്താ പറയുക, you are super, അത്രേ ഉള്ളൂ.
thank you sir, thank you.
അതെ, എന്തും ഏതും അതിൽ പാടും, ഏത് നോട്ടും ഏത് റേഞ്ചും.
അതെ,
Only thing I have to say is കുറച്ചുകൂടി ഒരു ഫീല് കൊണ്ടുവരും പാട്ടിൽ, അത്രേ ഉള്ളൂ, വേറെ ഒന്നും വേണ്ട.
ആ ആ,
ഈ അവസാനേ കാൽക്കൽ വീണു, അത് നോമിന് മനസ്സിലായില്ല.
ആ നോമിനും എന്തായിരുന്നു ഉദ്ദേശിച്ചത്?
ഐ നീലകണ്ഠനല്ലേ, അതുകൊണ്ട്
ഇനി വരരുത് എന്ന്. ഇനി നീലകണ്ഠനായി വരരുത് എന്നായിരിക്കും.
അതെ, ഇനി മേലാൽ ഓരോ വേഷം കെട്ടി ഈ വേദിയിലോട്ട് കടന്നു
മേലാൽ.
അത് കൊള്ളാം, ഹ്യൂമറുണ്ട് എന്തായാലും.
വരരുത്. അതിരാ എന്തായാലും ഗംഭീര അഭിപ്രായങ്ങളാണ് ദാ ഈ റൗണ്ടിലും പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ റൗണ്ടിലും നമുക്ക് വലിയ തെറ്റില്ലാത്ത അഭിപ്രായം കേട്ടിട്ടുണ്ട്. അപ്പൊ ഇനി ഫിനാലെയാണ്, നമ്മൾ ലാസ്റ്റ് ലാപ്പിലോട്ട് നടന്ന് നീങ്ങുവാണ്. അതിന്റെ ഇടയിൽ ഒരു ചെറിയൊരു കടമ്പയുണ്ട്, എലിമിനേഷൻ. നമുക്ക് ഈസി ആയിട്ട് ചാടാൻ പറ്റൂലേ?
അത് വേണോ? അത് വേണോന്ന്?
ചാടാൻ പറ്റൂന്നേ, നമുക്ക് നോക്കാം. നല്ല അഭിപ്രായങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളതല്ലേ, അല്ലേ?
യെസ്.
അത്രേ ഉള്ളൂ. എന്തായാലും നീലകണ്ഠനെ നീല ഷർട്ടിട്ട് ഇവിടെ കിട്ടിയ സ്ഥിതിക്ക് നമുക്കങ്ങനെ വെറുതെ വിടുന്നത് ശരിയല്ലല്ലോ. ഒരു ഗെയിം റെഡിയാണോ രണ്ടുപേരും?
അതെ.
നിങ്ങൾ രണ്ടുപേരും റെഡിയാണോ?
ശരിയാണ്.
റെഡിയാണ്. അപ്പൊ ഗെയിം എന്താണെന്നറിയാലോ, ഡംഷരാസാണ്.
ആ,
അതായത് നമ്മളൊരു പാട്ട് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കും, അദ്ദേഹം വിത്ത് ആക്ഷൻസ് മനസ്സിലാക്കി തരണം, അത് പാടണം.
ഓക്കെ. ആ, ഡീൽ.
ഡീൽ? ഓക്കെ, വെച്ചോളാം.
അപ്പോ പാട്ട് കാണോ? Ready ready. Athira, straight look കേട്ടോ, no U turn.
Okay.
Okay, lyrics please.
ഓഹോ,
റെഡി? പാട്ട് മനസ്സിലായല്ലോ? Your time starts now.
Now.
Lalettan. ആ, കുട്ടി ലാലേട്ടൻ.
കുട്ടി ലാലേട്ടൻ, ലാലേട്ടന്റെ മോൻ
അതെ
മോൻ ലാലേട്ടൻ.
പ്രണവ് മോഹൻലാൽ. ആ, ലാലേട്ടന്റെ
ആ ആ TV. ചതുരം.
അതന്നെ,
ആ ചതുരം ലാലേട്ടന്റെ പടമാണ്
അതാണ് അതാണ്.
സ്ഫടികാണ്.
സ്ഫടികം. എന്നാ പിന്നെ എല്ലാ പടങ്ങളും പറഞ്ഞോളൂ.
നഹി ഹെ, നഹി എന്ന് പറഞ്ഞാൽ നഹി.
ഇനി ലിറിക്സ് പറഞ്ഞു കൊടുക്ക്. ആ,
ഒന്ന്. ആ, ഒന്ന് ഒന്നും ഒന്ന് ഒന്ന് രണ്ട്. I love you.
I love you, I love you too.
I know love you.
I love you too പറഞ്ഞേ. I love you open ആയിട്ട് പറഞ്ഞല്ലോ.
Vijitha, Vijitha,
ഒന്ന് ഒന്ന്
ടിക് ടിക് 10.
ദൈവമേ എന്നെ രക്ഷിക്കൂ,
ഞാൻ നമ്പർ തന്നെ.
ഒന്ന് ഒന്ന് പാടൂ.
അതെ, ഒന്ന് പാടൂ, കണ്ടുപിടിച്ച് ഒന്ന് പാടിത്തരും.
ഒന്ന് പറയൂ.
ഒന്ന് ബാക്കി പറ.
3
ഒന്ന്.
3.
എന്ത് വിധി ഇത് ആണോ? അല്ലോ, എന്ത് വിധി ഇത്?
അതന്നെ, അതിത് കഴിഞ്ഞിട്ട് നമ്മൾ
എന്ത് വിധി ഇത്?
ഞാൻ
പറയും.
അതെ, അത് നിങ്ങളോട് ഞങ്ങൾ ചോദിക്കുവാണ്, എന്ത് വിധി അത് നിങ്ങളുടെ?
ചത്ത്.
ഓ,
ഇത് ശരിയാവില്ല, ഇതൊട്ടും ശരിയാവില്ല.
എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്ക.
ഇത് വളരെ ഈസി ആയിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കേ, ഞാൻ വെല്ലുവിളി ഏറ്റെടുക്കേ.
വേണ്ട വേണ്ട.
ഒന്ന് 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 മാറ്റി വെച്ചു.
എന്താ?
ആ, 1 2 3.
ആ, 4 5 6.
അതില് 5 6
അല്ലീളം പൂവാണോ?
ഇത് പിടിച്ചേ, ഞാൻ ശരിയാക്കി തരാം.
അതുപോലെ വേറൊന്ന്, വേറെ വേറെ വേറെ.
ദേ,
അല്ലിമലർ കാവിലാണോ?
അല്ല, തീർന്നു.
ഓ, അതിരാ ഇവിടെ
ആ, ഇത് കാണൂ.
എന്താ ഇത്? ഭക്ഷണം കഴിച്ചു എന്നോ?
ഹേയ്.
പറയട്ടെ.
ചോറ്.
ലാലേട്ടൻ. ആ,
എന്റെ വീട് എവിടെയാണ്?
ലാലേട്ടന്റെ വീട് എവിടെയാണെന്ന്.
കറക്റ്റ്.
ലാലേട്ടൻ എന്നെ പോലെ ഉണ്ടെന്നോ? എന്ത്? ഡിഡി.
ലാലേട്ടൻ.
ആ, വീട് എവിടെയാണെന്ന് എനിക്കറിയില്ല.
അറിയില്ല എവിടെയാണ് അഡ്രസ്, എനിക്കറിയില്ല. അത് എടുക്കാൻ പറ്റില്ല, എടുക്കാണ്ട് പറയണം.
ഒന്നാം രാഗം പാടി.
ആ, ഓടുന്നു.
ഒന്നാം രാഗം.
പോയി.
മൈക്കവിടെ ഇവിടെ സമ്മാനമില്ല, ഒന്നുമില്ല. അപ്പൊ ഓൾ the best. ഇനി എലിമിനേഷൻ ഉണ്ട് കേട്ടോ.
നീലു നന്നായിട്ട് അഭിനയിച്ചു.
ഞാനായിരിക്കും മോശമാക്കിയത് അല്ലേ?
ഇല്ല, രണ്ടാളും നന്നായി അഭിനയിച്ചു. ഞാൻ അങ്ങനെ ആരും പറയില്ല.
അപ്പൊ എന്തായാലും അടപടലം നമ്മുടെ ഗെയിം തോറ്റു.
കഴിഞ്ഞു, നിങ്ങൾ തോറ്റു.
ഞാൻ ഉൾപ്പെട്ട് തോറ്റു കേട്ടോ.
Thank you.
സന്തോഷം. എന്റെ വീട് എവിടെയായിരുന്നു?
എനിക്കറിയില്ല എവിടെ സത്യമായിട്ടും.
ആ,
എന്റെ ഭാഷ കേട്ടിട്ട് ആദ്യമായിട്ടാ ഒരാള് മനസ്സിലാവാതെ നിൽക്കുന്നത്. എന്റെ ഈ സ്ലാങ് കേട്ടിട്ട് മനസ്സിലാവുന്നില്ല?
അതപ്പോ മനസ്സിലായില്ല.
ഇല്ല ഇല്ലെന്ന്.
ഇല്ല.
ഓ,
എവിടെ?
പാവട്ടോ, പാടാൻ മാത്രമേ അറിയുള്ളൂ.
ചെല്ല്, ബൈ.
പോട്ടെ.
തൃശ്ശൂരാടാ, തൃശ്ശൂര്.
അതെയോ? ആ.